ഹൈറേഞ്ചിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിന് പരിഹാരമായി ഉടുമ്പൻചോലയിൽ നിന്ന് തേനിയിലേക്കും നെടുങ്കണ്ടത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കും K S R T C രണ്ട് പുതിയ സർവീസുകൾ ആരംഭിക്കും. രാവിലെ എട്ടിന് തിരുവനന്തപുരത്തെത്തുന്നതും ചികിത്സാർത്ഥം തേനി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആളുകൾക്ക് ഏറെ പ്രയോജനകരമാകുന്ന രീതിയിലാണ് സർവീസ്. രാമക്കൽമേട് സ്വദേശിയായ പൊതുപ്രവർത്തക നവ നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തെ തുടർന്നാണ് ഗവൺമെന്റിന്റെ നടപടി.
ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് ഏറ്റവും ആശ്വാസകരമായ ബസ് സർവീസുകളാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നെടുങ്കണ്ടത്ത് നിന്നും രാത്രി പന്ത്രണ്ട് മുപ്പതിന് പുറപ്പെട്ട് തൂക്കുപാലം, കട്ടപ്പന, മുണ്ടക്കയം, പത്തനംതിട്ട, പുനലൂർ വഴി രാവിലെ എട്ടിന് തിരുവനന്തപുരത്ത് എത്തും. രാവിലെ പതിനൊന്ന് ഇരുപതിന് തിരികെ പുറപ്പെട്ട് കിളിമാനൂർ, ആയൂർ, അടൂർ, പത്തനാപുരം, പത്തനംതിട്ട, എരുമേലി, മുണ്ടക്കയം, കട്ടപ്പന വഴി രാത്രി ഏഴ് മുപ്പതിന് നെടുങ്കണ്ടത്തെത്തും. ഇത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലടക്കം പോകുന്ന ആളുകൾക്ക് ഏറെ പ്രയോജനകരമാണ്.
പന്ത്രണ്ടരയ്ക്കാണ് മറ്റൊരു K S R T C നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അതും ഇത്രയും ദൂരം യാത്ര ചെയ്ത് പോകുന്നതിന് ഇവിടുത്തെ ജനങ്ങൾക്ക് അതും ഏറെ പ്രയോജനമാണ്. ഇത് നമുക്ക് അനുവദിച്ചു തന്ന ഗവൺമെൻറ്റിനും അതുപോലെ ബഹുമാനപ്പെട്ട എം എൽ എക്കും സർക്കാരിനും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് അംഗമായ വിജിമോൾ വിജയനാണ് തേനി മെഡിക്കൽ കോളേജിലേക്ക് യാത്രാ സൗകര്യമില്ലെന്ന പ്രതിസന്ധി നവകേരള സദസ്സിൽ ഉന്നയിച്ചത്. ഇതിനെ തുടർന്ന് തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി പോകുന്നവർക്ക് ഗുണകരമാം വിധം തൂക്കുപാലം, രാമക്കൽമേട്, കമ്പമെട്ട്, കമ്പം വഴിയാണ് തേനി സർവീസ് ആരംഭിച്ചിട്ടുള്ളത്.
ഈ പറയുന്ന തൂക്കുപാലം, അതല്ലെങ്കിൽ രാമക്കൽമേട്, ബാലൻപിള്ള സിറ്റി, കരുണാപുരം, കമ്പംമെട്ട് എന്നൊക്കെ പറയുന്ന കരുണാപുരം, പാമ്പാടുംപാറ, നെടുങ്കണ്ടം പഞ്ചായത്തുകളിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം ആ ഒരു ബസ് പോകുന്നത്. കാരണം തേനി മെഡിക്കൽ കോളേജിലേക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോകുന്നത്. കാരണം അവിടെ ചികിത്സയ്ക്ക് വളരെ സൗജന്യമാണ്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ എളുപ്പം ഇവിടുന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് മധുര മെഡിക്കൽ കോളേജാണ്. ഇവിടെ നമുക്ക് ഏക ആശ്രയം എന്ന് പറയുന്നത് പൈനാവ് മെഡിക്കൽ കോളേജും അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജുമാണ്. പക്ഷേ പൈനാവ് മെഡിക്കൽ കോളേജിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ആയിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെങ്കിൽ യാത്രാ സൗകര്യം പരിമിതമാണ്. വളരെ ഏറെ രോഗികളെയും കൊണ്ട് ദൂരയാത്ര ചെയ്യണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യമായിരുന്നു തേനി മെഡിക്കൽ കോളേജിലേക്ക് ഇവിടുന്ന് K S R T C bus പോവുക എന്നുള്ളത്. പിന്നെ ഉടൻ തന്നെ ഇത് ആരംഭിക്കുമെന്ന് അറിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് രാമക്കൽമേട് നിവാസികൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും പലരും എന്നെ വിളിച്ച് അതിൻ്റെ പിന്നെ സ്നേഹപ്രകടനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ബസ്സുകളുടെ സർവീസിന്റെ ഉദ്ഘാടനം അടുത്ത ദിവസം നടക്കും. News bureau, Udumbanchola.